ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, കുടുംബസമാധാനം നഷ്ടപ്പെട്ട് പ്രതിസന്ധികൾക്ക് നടുവിൽ നിൽക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വളരെയധികം വേദനയോടും ദുഃഖത്തോടും കൂടി ആയിരിക്കുന്ന എൻ്റെ ദൈവ ദൈവമക്കളോട് എനിക്ക് പറയാനുണ്ട്, പരിശുദ്ധ അമ്മയോട് നിങ്ങൾ ചേർന്ന് നിൽക്കുക. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നിന്നും ഒളിച്ചോടാനായിട്ട് ശ്രമിക്കരുത്. ഏതെല്ലാം പ്രതിസന്ധികൾ വന്നാലും നമ്മുടെ വിശ്വാസം നമ്മൾ ഒരിക്കലും പാറമേൽ വീണ വിത്ത് പോലെയോ വഴിയരികിൽ വീണ വിത്ത് പോലെയോ പിശാചിന് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കരുത്. നമ്മൾ യുദ്ധം ചെയ്യുകയാണ് ജീവിതത്തോട്. നമുക്ക് വേണ്ടി ദൈവം കരുതി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ എട്ടാമത്തെ അധ്യായത്തിൽ കർത്താവ് ഈശോ മിശിഹാ മുപ്പത്തിനാലാമത്തെ തിരുവചനം പറയുന്നുണ്ട്, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്, അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല. Praise the Lord. എന്നാൽ ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. യോഹന്നാന്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തൊന്നാമത്തെ തിരുവചനം പറയാണ്, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ആമേൻ. കണ്ടോ, അപ്പം നമുക്ക് വേണ്ടത് സത്യമാണ്. നമ്മൾ അന്ധകാരത്തിലുള്ളവരല്ല, പ്രകാശത്തിൽ ജനിച്ചവരാണ്. അപ്പം നമ്മൾ കീഴ്പ്പെടേണ്ടതും കീഴടങ്ങേണ്ടതും ആരുടെ അടുക്കലാണ്? ദൈവത്തിൻ്റെ അടുക്കലാണ്. നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടരുത്, അല്ലേ? ഇപ്പോൾ എൻ്റെ ഭർത്താവ് ഒരു മദ്യപാനിയാണെന്ന് വിചാരിക്കുക. എത്രയോ ദൈവമക്കൾ ഇതറിഞ്ഞു കഴിയുമ്പോഴേക്കും രണ്ടാമത്തെ ഓപ്ഷൻ, നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ തരുന്നത് ഡിവോഴ്സാണല്ലേ. രണ്ടാമതായിട്ടൊന്നെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ എന്നേക്കുമായിട്ട് ജീവിതത്തിൽ നിന്ന് അങ്ങ് പോകും. ആത്മഹത്യ, അല്ലെങ്കിൽ നിരാശ, ദുഃഖം, ഇതൊക്കെയായിരിക്കും നമ്മുടെ ചിന്തയിലേക്ക് ആദ്യം വരുന്നത്. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ഒരു പാപിക്ക് വേണ്ടി നമ്മൾ അനുതപിക്കുമ്പോൾ ആ വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, അവർക്ക് വേണ്ടി നമ്മൾ അനുതപിച്ച് നമ്മളെ തന്നെ ദൈവത്തിന് സമർപ്പിച്ച് നമ്മളെ മാറ്റുമെങ്കിൽ ആ വ്യക്തിയെ ദൈവം മാറ്റും. നമ്മൾ നമ്മളെ മാറ്റിയാൽ ആ വ്യക്തിയെ ദൈവം മാറ്റും. ഒരിക്കലും നമ്മൾ ആ വ്യക്തിയുടെ മദ്യപാനം മാറണം, അത് മാറണം, ഇത് മാറണം എന്ന് പ്രാർത്ഥിച്ച് വിശ്വാസം നഷ്ടപ്പെടുത്താതെ നമ്മളീ പറഞ്ഞ പോലെ പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്നും ആ വ്യക്തിയെ കാത്തു പരിപാലിക്കാൻ കർത്താവിൻ്റെ വചനമാകുന്ന വാൾ ധരിക്കുക, അതിന് ജപമാല എടുക്കുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട കുടുംബജീവിതം നയിക്കുന്ന, എന്തു ചെയ്യണമെന്നറിയാതെ വളരെ വേദനയോടിരിക്കുന്ന എനിക്ക് അവരോടാണ് പറയാനുള്ളത്, നിങ്ങളുടെ ഭർത്താവോ നിങ്ങളുടെ കുടുംബത്തിലുള്ള മക്കളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയോ നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ അവർ ലഹരിക്കോ മദ്യപാനത്തിനോ മറ്റ് പൈശാചിക അടിമകൾക്ക് അടിമത്തത്തിനോ അവരവരെ തന്നെ വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട, ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളെടുക്കുക, ജപമാല കയ്യിലെടുക്കുക.
കർത്താവിൻ്റെ വചനം, ദൈവത്തിൻ്റെ ജപമാല, അതുപോലെ തന്നെ വിശുദ്ധ ഗ്രന്ഥഭാഗങ്ങളും വചനങ്ങളുമൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ട് ഇനി ഇവിടെ ഒന്നും സംഭവിക്കില്ല, എനിക്ക് ഇവരെ രക്ഷിക്കാൻ പറ്റില്ല, എൻ്റെ ജീവിതം തീർന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ താഴെ വെച്ചിട്ടുള്ളവരാണെങ്കിൽ, പൂർണ്ണമായിട്ടും ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരിക്കൽ കൂടി വചനമെടുക്കണം, ജപമാല കയ്യിലെടുക്കണം, മുട്ടുമേ നിന്ന് ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എപ്പോഴാണെന്നറിയാമോ? വളരെ ശാന്തമായിട്ട് ആ വ്യക്തി കിടന്നുറങ്ങുന്ന സമയത്ത് അവരുടെ അരികിൽ നമ്മൾ മുട്ടുമേ നിൽക്കണം. മുട്ടുമേ നിന്നിട്ട് ജപമാല ഒരു കയ്യിൽ ജപമാല കയ്യിലെടുത്ത് ഒരു കയ്യിൽ ഒരു കൈ അവരുടെ ശിരസിൽ നമ്മൾ വെച്ചിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് ആ വ്യക്തിയെ സമർപ്പിച്ച് അധരം കൊണ്ടല്ല ഹൃദയം കൊണ്ട് ജപമാല ചൊല്ലണം. Praise the Lord. ഇത് നിങ്ങൾ ആവർത്തിക്കണം. ആ വ്യക്തി ആരും അറിയരുത്. അറിയാതെ വേണം നമ്മൾ എത്ര തികഞ്ഞ മദ്യപാനിയാണെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യണം. ഈ അടുത്തിടെ ഒരു സാക്ഷ്യം ഞാൻ കേൾക്കുകയുണ്ടായി. അത് ഭയങ്കര പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞൊരു സാക്ഷ്യമായിരുന്നു. ഒരു ചേച്ചി അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിന് വേണ്ടി ഇതുപോലെ ചെയ്തതാണ്. ജപമാല കയ്യിലെടുത്തു. തികഞ്ഞ മദ്യപാനി വന്ന് കിടക്കും. വളരെ മദ്യപാനം കൊണ്ട് എന്നും അത് ഒരു ബോധമില്ലാതെ കയറി വന്ന് കിടന്നുറങ്ങും. ആ ചേച്ചി ചെയ്ത കാര്യം ഇതാണ്: ജപമാല കയ്യിലെടുത്തിട്ട് കട്ടിലിൻ്റെ സൈഡിൽ മുട്ടുമേ നിന്നു. മുട്ടുമേ നിന്നിട്ട് ഒരു കൈ ആ വ്യക്തിയുടെ ശിരസിന്മേൽ വെച്ചിട്ട് ഒരു കൈ ജപമാല പിടിച്ച് കൊന്ത ചൊല്ലാൻ തുടങ്ങി. തികഞ്ഞ മുപ്പത്തൊൻപതാമത്തെ ദിവസം തികയുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം ഉണ്ടായി. ആ വ്യക്തി മദ്യം കാണുമ്പോൾ വളരെ ഛർദ്ദിക്കാൻ വരും, ഓക്കാനം വരും. തികഞ്ഞ തികഞ്ഞ് ആ വ്യക്തി ഒരു പൂർണ്ണ രൂപത്തിലേക്ക് വന്നു. പരിശുദ്ധ അമ്മ ആ വ്യക്തിയെ കരകയറ്റി. Praise the Lord. അത്ഭുതങ്ങളും സംഭവിക്കും. നമുക്ക് വിശ്വാസം വേണം. ഇട്ടിട്ട് പോവരുത്. ഇത് നടക്കില്ല എന്ന് കരുതി പോവരുത്. സ്ട്രഗിൾ ചെയ്യണം. നമ്മൾ സാത്താനെതിരെ യുദ്ധം ചെയ്യുന്നവരാണ്. അവന് വിജയം കൊടുക്കരുത്. നമ്മുടെ ഭർത്താവിൻ്റെ മേൽ അവൻ അധികാരം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വ്യക്തിയോട് സ്നേഹം, സ്നേഹത്തോടെ നമുക്ക് ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരണം, പരിപാലിക്കണം. മദ്യപിച്ച് കയറി വരുന്ന കെട്ടിയവനെ കാണുമ്പോൾ നമ്മൾ ഓടി മാറരുത്. Praise the Lord. നമ്മുടെ അടുക്കൽ വന്ന് അവർ നമ്മളെ തല്ലുമ്പോൾ, നമ്മളെ നോവിക്കുമ്പോൾ നമുക്ക് ഹൃദയം തുറങ്ങുന്ന വേദന, ശാരീരിക അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, ഒരുപക്ഷെ നമുക്ക് ചത്താൽ മതിയെന്ന് തോന്നുന്ന അനുഭവത്തിലൂടെ എത്രയോ ദൈവമക്കൾ, ഞാനും അങ്ങനെ പോയിട്ടുള്ള ഒരാളാണ്. പക്ഷേ സ്നേഹിക്കണം, സ്നേഹിക്കണം. നമ്മുടെ സ്നേഹത്തിലാണ് ദൈവം ഇടപെടുന്നത്.
നമ്മളൊന്ന് മുട്ടുകുത്തിയ ആ സഹനത്തിന്മേൽ പരിശുദ്ധ അമ്മയുടെ കണ്ണീ കണ്ണുനീര് വീഴും. അപ്പോൾ പുത്രൻ കേൾക്കും, ദൈവം ഇടപെടും. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഏതൊരു കാര്യത്തിനും സൊല്യൂഷനുണ്ട്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, ഇട്ടിട്ട് പോകുന്നതൊന്നിനും പരിഹാരമല്ല. പ്രശ്നങ്ങൾ കൂടുകയുള്ളൂ, അത് അവസാനിക്കുകയോ ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? കാരണം കണ്ടെത്തണം, അതിന് പരിഹാര പ്രവൃത്തി ചെയ്യണം. ജപമാല കയ്യിലെടുക്കാത്ത ദൈവമക്കളെ, നിങ്ങൾ ജപമാല കയ്യിലെടുക്കണം. അത് വെറും ഒരു ആയുധം മാത്രമല്ല കേട്ടോ, പരിശുദ്ധ അമ്മയുടെ കണ്ണുനീരാണ്. രക്തം കലർന്ന കണ്ണുനീര്, അത്രമാത്രം ശക്തിയുണ്ടതിന്. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, ജപമാല ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഏത് പ്രതിസന്ധിയിലാണോ, സാമ്പത്തിക ബുദ്ധിമുട്ടാണോ, മുട്ടുമേ നിൽക്കുക, ജപമാല ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെടും, വിശ്വാസത്തോടെ ഇടപെടും. നിങ്ങൾ ഡേറ്റോ അല്ലെങ്കിൽ ഈ പറഞ്ഞ നാളെ നടക്കും, അമ്മ നാളെ നടക്കണം, ഇന്ന് നടക്കണമെന്ന് വാശി പിടിക്കരുത്. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിങ്ങളെ തന്നെ നിങ്ങൾ സമർപ്പിച്ച് നോക്കിക്കേ, എളിമപ്പെട്ട് നോക്കിക്കേ, അനുതപിച്ച് നോക്കിക്കേ, ദൈവം ഇടപെടും.